നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ദിഘയിൽ നിർമ്മിച്ച ജഗന്നാഥ ക്ഷേത്രം ഉടൻ ഭക്തർക്കായി തുറന്നു നൽകും. ക്ഷേത്രത്തിന്റെ അന്തിമ മിനുക്കുപണികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്ത് സജ്ജീകരിച്ച ക്ഷേത്രത്തിന് ഇരുന്നൂറ് കോടിയാണ് ചിലവ്. മുൻ ചീഫ് സെക്രട്ടറിയും ദിക്കോ വൈസ് ചെയർമാനുമായ എച്ച് കെ ദ്വിവേദി, ഈസ്റ്റ് മിഡ്നാപൂർ ജില്ലാ മജിസ്ട്രേറ്റ് പൂർണേന്ദു മാജി, ദിഘ ശങ്കർപൂരിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രഥയാത്ര നടക്കുന്ന ദിവസം തന്നെ നടത്താനാണ് സാധ്യതയെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ജഗന്നാഥൻ, ബലറാം, സുഭദ്ര എന്നിവരുടെ വെണ്ണക്കല്ലിൽ തീർത്ത വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിക്കുക. പുരി ക്ഷേത്രത്തിന് തുല്യമായ രീതിയിൽ അതേ ദിവസം രഥയാത്രയും നടത്തും. ഒഡീഷ അതിർത്തിയോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദിഘ. ക്ഷേത്രം സ്ഥാപിക്കാൻ ഹൗസിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അതേസമയം ഒഡീഷയിലെ ജനങ്ങളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പുരി ജഗന്നാഥ ക്ഷേത്രം രത്നഭണ്ഡാരം ജൂലൈ എട്ടിന് തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Archaeological Survey of India superintendent D B ജാർനായക്കാണ് തീരുമാനം അറിയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ടിന്റെയും ലേസർ സ്കാനിംഗ് റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് രത്നഭണ്ഡാരം തുറക്കുന്നത്. മഹാപ്രഭു പുരി ജഗന്നാഥന്റെ ആഭരണങ്ങളുടെ എണ്ണം ജെംസ് കമ്മിറ്റി പരിശോധിക്കും. ജഗന്നാഥ ക്ഷേത്ര രഥയാത്രയുടെ ദിവസമാണ് ജൂലൈ ഏഴ്. അതിന്റെ അടുത്ത ദിവസം, അതായത് ജൂലൈ എട്ടിന് തുറക്കാനാണ് നിലവിലെ തീരുമാനം. രത്നഭണ്ഡാരം തുറക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക സംഘം രത്നങ്ങളുടെ അവസ്ഥ സൂക്ഷ്മമായി പരിശോധിക്കും. രത്നഭണ്ഡാരത്തിന്റെ പുറം ഭിത്തിയുടെ ലേസർ സ്കാനിങ്ങിൽ വിള്ളലുകളും വെള്ളമൊഴുകിയെത്താനുള്ള സാധ്യതയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ പരിഹരിക്കും. ക്ഷേത്രത്തിനുള്ളിൽ സുരക്ഷ ശക്തമാക്കും. രണ്ട് ഡി എസ് പിമാർ, നാല് ഇൻസ്പെക്ടർമാർ, ആറ് സബ് ഇൻസ്പെക്ടർമാർ എന്നിവരെ നിയോഗിക്കാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കും. ഒരു ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററെയും രണ്ട് അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററെയും ഡെപ്യൂട്ടേഷനിൽ കൊണ്ടുവരാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്ന് ചീഫ് അഡ്മിനിസ്ട്രേറ്റർ ബിർ വിക്രം പറഞ്ഞു. ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന് രണ്ട് അറകളുണ്ട്. അപൂർവ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന വിലയേറിയ ആഭരണങ്ങൾ അകത്തെ അറയിലാണ് സൂക്ഷിക്കുന്നത്. അതേസമയം ദൈനംദിന ആചാരങ്ങളിലും പ്രത്യേക ഉത്സവങ്ങളിലും ആവശ്യമായ ആഭരണങ്ങൾ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിന്റെ പുറത്തെ അറയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ചരിത്രരേഖകൾ പ്രകാരം അകത്തെ അറ അവസാനമായി തുറന്നത് ഏകദേശം മുപ്പത്തി ഒമ്പത് വർഷം മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂലൈ പതിനാലിനാണ്. ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലയേറിയ ആഭരണങ്ങളുടെ കണക്കെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അവസാനമായി നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മുഖ്യമന്ത്രി നീലാമണി റൌത്രയും നിയമമന്ത്രി ബിശ്വഭൂഷൺ ഹരിചന്ദ്രനും അധികാരത്തിലെത്തിയിരുന്നപ്പോൾ രത്നഭണ്ഡാരത്തിലെ വിവിധ വസ്തുക്കളുടെ പരിശോധനയും കണക്കെടുപ്പും നടത്തി. അന്നത്തെ ഗവർണറായിരുന്ന ഭഗവത് ദയാൽ ശർമ്മ ഒരു ക്ഷേത്ര പുനരുദ്ധാരണ സമിതിക്ക് രൂപം നൽകി. അതിന്റെ ശുപാർശകൾ ഇതുവരെ പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല.
June പതിനാറിന് ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി ലോകപ്രശസ്ത രഥയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് അവലോകന യോഗം നടത്തിയിരുന്നു. നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദനും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Jyothis Building Promoters Private Limited, Killipalam, Thiruvananthapuram. Phone nine zero four eight two triple five double nine.